ഹായ് ഫ്രണ്ട്സ് ലിസി കിച്ചണിലേക്ക് എവർക്കും സ്വാഗതം ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ക്രിസ്മസ് കേക്ക് ആയ നമുക്ക് കേൾക്കുന്ന റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുണ്ട് അപ്പൊ നമുക്കത് വീട്ടിൽ തന്നെ തയ്യാറാക്കാം അപ്പൊ എന്തൊക്കെ വേണ്ടേ നോക്കാം അപ്പോൾ നമുക്ക് അതിന് ഏറ്റവും മുന്നേറ്റം നമുക്കത് പഞ്ചസാര ഒന്ന് കരിമലേസ് ചെയ്യണം അപ്പോൾ നമുക്കായിട്ട് അതിന് തന്നെ പഞ്ചസാര ഒന്ന് കരിമ്പലേസ് ചെയ്യാം നമുക്ക് ഇത്തിരി കട്ടിയുള്ള പാത്രം എടുക്കാം നോക്കാം അപ്പൊ അതൊന്ന് കത്തിച്ച് നമുക്ക് പഞ്ചസാര ഒരു അര ഗ്ലാസ് കരിമലേസ് ചെയ്യാം അപ്പൊ നമ്മളിത് കാര്യങ്ങളേക്ക് ചെയ്ത് കഴിയുമ്പോ നമുക്ക് എനിക്ക് വെള്ളം തിളപ്പിച്ചിട്ട് ഒഴിക്കുന്നു അപ്പൊ അതിന് നമുക്ക് ഒരു പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാം ഒരു അര ഗ്ലാസ് വെള്ളം തന്നെ തിളപ്പിക്കാം നമ്മുടെ ഷുഗർ അരിഞ്ഞ് വരുമ്പോഴേക്കും നമ്മള് വെള്ളം തിളപ്പിട നമ്മുടെ പഞ്ചസാര നന്നായി അലിഞ്ഞു തരാം ബ്രൗൺ കളറായി തുടങ്ങിയിട്ട് നന്നായി ബ്രൗൺ കളറാവും കേട്ടോ അത് കഴിയുമ്പോൾ നമ്മൾ വെള്ളം തിളച്ചത് ഇതിട്ട് ഒഴിച്ചു കൊടുക്കണം നമ്മുടെ പഞ്ചസാര നല്ല ബ്രൗൺ കളർ ആയിട്ടുണ്ട് ഇനി നമ്മൾ വെള്ളം തിളപ്പിച്ചതാണ് ഒഴിക്കുന്നത് അപ്പൊ നമ്മൾ നീങ്ങി നിന്നിട്ട് ഒഴിച്ചു കൊള്ളാം കേട്ടെ ഇതിന് തിളച്ച് നമ്മുടെ മേത്തേക്ക് ആവുക പഞ്ചസാര പഞ്ചസാര ശരിയായിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്റ്റവ് ഓഫ് ആക്കാം നമ്മൾ ഇതില് ഒരു ഗ്ലാസ് മൈദ്യ പൊടിയാണ് എടുത്തിരിക്കുന്നത് പിന്നെ ഒരു അര ഗ്ലാസ് പഞ്ചസാര പൊടിച്ചത് ഒരു അര ഗ്ലാസ് ഓയിൽ പിന്നെ മൂന്ന് കോഴിമുട്ട ഒരു ടീസ്പൂൺ വാനില എസൻസ് ബേക്കിംഗ് പൗഡർ ഒരു ടീസ്പൂണും ബേക്കിംഗ് സോഡ അര ടീസ്പൂണും പിന്നെ നമുക്ക് കൊക്കോ പൗഡർ ഒരു ടേബിൾ സ്പൂൺ വേണം പിന്നെ നമുക്ക് ഇതിലേക്ക് കരിയാമ്പൂവ് ഏലക്ക ജാക്കിയ പിന്നെ കറവപ്പെട്ട അതിൻ്റെയൊക്കെ ഒരു കാർ ടീസ്പൂൺ വീതം പൊടികളും എനിക്ക് ആവശ്യമില്ല പിന്നെ നമുക്ക് മൈദപ്പൊടിയും ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും കൊക്കോ പൗഡറ് ഏലക്കപ്പൊടി ജാതിക്കപ്പൊടി ഇതൊക്കെ ഇല്ലേ അതെല്ലാം കൂടി നന്നായി രണ്ടോ മൂന്നോ പ്രാവശ്യം ഒന്ന് അരിച്ചെടുക്കാം ഒരു നുള്ള് ഉപ്പും കൂടി നമുക്ക് ഇതിലിടണം എന്നിട്ട് വേണം അരിക്കാനായിട്ട് രണ്ടോ മൂന്നോ പ്രാവശ്യം ഒന്ന് അരിക്കുമ്പോൾ അത് എല്ലാം കൂടി നന്നായി മിക്സ് ആയി കിട്ടും ൊടികൾ ഇതാണ് രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് അരിച്ചതോടെ പാത്രത്തിൽ വെച്ചിട്ടുണ്ട് ഇനി നമ്മൾ ഇന്നലെ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ആക്കി ശരിയാക്കി വെച്ചിട്ടില്ലേ അത് അരിപ്പിട്ടിട്ട് അതിന്റെ ജ്യൂസ് മാറ്റി വയ്ക്കട്ടെ അപ്പൊ ഈ ഡ്രൈ ഫ്രൂട്ട്സ് മിക്സ് ചെയ്യണതിന്റെ റെസിപ്പി ഇന്നലെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു അപ്പൊ അത് കാണാത്തവരുണ്ടെങ്കിൽ അത് കണ്ടോളൂ കേട്ടോ നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സി വെള്ളൊക്കെ നന്നായി മാറ്റി നമുക്ക് ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ മൈതിയിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം നമ്മൾ കേക്കിലിടുമ്പ അത് താഴ്ന്നു പോവില്ല വെള്ളം മഞ്ഞൻ ചെപ്പറേറ്റ് ആയിട്ട് വെച്ചിട്ടുണ്ട് ഇനി നമുക്ക് മുട്ടയുടെ വെള്ളം തന്നെ നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം നമുക്ക് പഞ്ചസാര കുറച്ചിട്ടിട്ട് നന്നായി ഒന്നുകൂടി ബീറ്റ് ചെയ്തെടുക്കാം മുട്ട മഞ്ഞും കൂടി ഒഴിച്ചിട്ട് നന്നായി ഒന്നുകൂടി വെയിറ്റ് ചെയ്യാം നമുക്ക് വാനില എസൻസ് ഒഴിച്ചിട്ട് ഒന്നുകൂടി വെയിറ്റ് ചെയ്യാം നമുക്ക് ക്യാരമിലൈസ് ചെയ്ത് അത് അതെന്തിട്ട് നന്നായി ഒന്നുകൂടി വെയിറ്റ് ചെയ്യാം നമുക്ക് ി ഓയിലും ഒഴിച്ചിട്ട് ഒന്നുകൂടി പേറ്റ് ചെയ്തെടുക്കാം ഇനി നമ്മൾ അരിച്ചു വെച്ചിട്ടുള്ള മൈദപ്പൊടി മിക്സല്ലേ അത് കുറേശിട്ടിട്ട് ഇളക്കി കൊടുക്കുക അപ്പോൾ നമ്മുടെ മുട്ടയുടെ കൂട്ടിലേക്ക് മൈദയുടെ കൂട്ടൊക്കെ ഇട്ട് നന്നായി ഇത് ഇളക്കി വെച്ചിട്ടുണ്ട് ഇനി നമുക്ക് ഈ ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ടല്ലോ അത് ഇതിലിട്ട് ഇളക്കാം നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഇട്ട് നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ മാറ്റാം അപ്പോൾ ട്രയൽ നമ്മൾ ബട്ടർ പേപ്പർ ഓയിലൊക്കെ വെച്ച് നന്നായി തടവി കൊടുക്കൂടാൻ വെച്ചിട്ടുണ്ട് അപ്പോൾ അതിന്റെ അടിയിലേക്ക് നമുക്കൊരു സ്റ്റാൻഡ് ഇട്ട് കൊടുക്കാം അതിന്റെ മുകളിലാണ് നമ്മൾ കേക്കിന്റെ പത്രം വയ്ക്കുന്നത് അടച്ചു വെച്ച് കുക്കറ് നന്നായി ചൂടൊ കേക്കിന്റെ ട്രയല് ബട്ടർ പേപ്പറൊക്കെ വെച്ച് ഓയിലൊക്കെ തടവി റെഡിയാക്കി വെച്ചിട്ടുണ്ട് ഇനി ഇതിലേക്ക് നമ്മുടെ കേക്കിന്റെ കൂട്ടേക്ക് വിളിച്ചു കൊടുക്കൊന്ന് കയറ്റെയ്ത് കൊടുക്കാം നമുക്ക് ഇതിരിക്കി അഞ്ചു പരിപ്പം ഈ ചുരിപ്പളം കൂടിയിട്ടൊന്ന് ഡെക്കറേഷൻ ചെയ്യും നമ്മുടെ കുക്കർ നന്നായി ചൂടായിട്ടുണ്ട് ഇനി നമുക്ക് കേക്കിൻ്റെ ട്രേ ഇറക്കി ഇറക്കി വെക്കാം ട്രൈ ഇറക്കി വെച്ചിട്ടുണ്ട് ഇനി ഇത് മൂടാം അപ്പം നമ്മൾ കുക്കറിൽ നമ്മൾ കേക്കിൻ്റെ ട്രൈ ഇറക്കി വെച്ചിട്ടുണ്ട് നന്നായി മൂടി അത് കഴിഞ്ഞിട്ട് നമ്മൾ തീ നന്നായി കുറച്ചില്ല ഒരു നാൽപ്പത് മിനിറ്റ് ഇതൊന്ന് കുക്ക് ആവാനുണ്ട് അത് കഴിയുമ്പോൾ നമ്മൾ അത് തൊണ്ണൂറ് നമ്മുടെ നമുക്ക് ഇപ്പോൾ ഇത് ഇവിടെ റെഡി ആയിട്ടുണ്ട് അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം എന്നിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത് അപ്പോൾ എൻ്റെ ചാനൽ ആദ്യം എന്തെങ്കിലും എന്താ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ബെൽബട്ടനുമാക്കാനും ഓളൊന്നും നോട്ടിഫേഷൻ ചെയ്യാനും മറക്കരുത് അപ്പോൾ ഞാനുള്ള എല്ലാ വീഡിയോകളൊക്കെ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് എടുക്കും അപ്പോൾ നാളെ ഒരു പുതിയ വീഡിയോ മറ്റു വരുന്നതായിരിക്കും അതുവരെ ഈ